എല്ലാം പൊളിച്ച് പറഞ്ഞു, എല്ലാം പൊളിഞ്ഞു.
മറ്റേ
അവരോട് വരട്ടെ അല്ലേ? സാഹചര്യമൊക്കെ വന്നിട്ട്
എടാ ഞാൻ വരാം, നിങ്ങളെവിടെ?
ഇപ്പം സുഹൃത്തുക്കളെ പൊളിഞ്ഞു. എന്നാലും നമ്മളൊരു ഇതും കൂടെ നോക്കട്ടെ.
ഫൈറ്റേഴ്സ് എന്നല്ല, നമ്മൾ കൂക്കീസാ.
ഹായ്. കണ്ടില്ല മാസ്റ്റർ, കണ്ടില്ല കണ്ടില്ല. ആശാനെ വലതുകാരടുത്ത് വച്ച് വന്നാൽ എന്തൊരു ഇലക്ഷൻ നിൽക്കുന്ന സ്ഥാനാർത്ഥിയോ?
ഇവിടെ ഇവിടെ പെട്ടെന്നായിക്കോട്ടെ.
ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു.
എങ്ങനെയിരിക്കും? അടുത്തൊക്കെ വാ വാടാ.
എല്ലാവരും വല്ലതും. Happy birthday, happy birthday.
വാ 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 വാ. എടാ വേഗം വന്ന് മേടിക്കും. നീ
നിങ്ങൾ വേണ്ടവരെ കഴിയാൻ.
ഇനി നമുക്ക് നമ്മളെ കലാപരിപാടിയിലേക്ക് കട്ട് ചെയ്യും.
എടാ എല്ലാവർക്കും കൊടുത്തു.
രാജീവേട്ടന്റെ
അവന്റെ ഒക്കെ വ്ളോഗ് കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പരിപാടിയാണ്.
വ്ലോഗുണ്ട്.
എല്ലാരും പരിചയപ്പെട്ടോ നമ്മളെ പിള്ളേരൊക്കെ? പരിപാടിയൊക്കെ പരിചയപ്പെടുത്തിയോ?
വീണ്ടും
ഓക്കെ, ഡൺ. ഞാൻ കൊടുക്കാം.
ഓക്കെ ഓക്കെ, ആ ഒരുവിധം കഴിച്ചിലായി.
രാജീവേട്ടൻ കേക്ക് വിതരണം ചെയ്യുന്നു. കഴിച്ചതായി.
എന്താ ഒരു വ്ളോഗർ മതി,
എന്ത്? ഞാൻ ഒരു വ്ളോഗ് ഞാൻ കേൾക്കണം വ്ളോഗ്.
ഒരു കാട്ടിലൊരു സിംഗം മതി.
അത് ഞാനെന്താ ചെയ്തേ?
ഡിഷും ഉണ്ടല്ലോ.
ഡിഷൊക്കെ പുറകെ വരും.
ഡിഷും പിറകെ വരും.
10 മണിക്കൂർ പരിപാടി ഉണ്ട്.
ഒന്നാം തീയതി പരിപാടി ഉണ്ട്.
എങ്ങനെ പോകുന്നടാ? കേക്ക് വേണ്ടെന്നാണോ? ഗജണ്ടായിട്ടില്ല. അതെ,
ഗജൻ ടൈറ്റില്ല.
അറിയാലോ.
ഏത് പീസാ?
നമ്മള് എളിയവനല്ലടാ. ഇനി ആരാ?
Thank you.
എല്ലാരും.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ് കോയമ്പത്തൂരേക്ക്. അതാ വരുന്നു ഗടാഗടിയന്മാർ. ഇതെന്താ ഒരു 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 മങ്ങൽ പോലെ.
എന്റെ പ്രഭ കാരണം മങ്ങിപ്പോയതായിരിക്കും.
അത് അവന്റെ ഫോണാണ്, ശിശുവിന്റെ ഫോണാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നമ്മളെ കിഴക്കേ
എങ്ങോട്ടേലും
ഫുഡ് കഴിക്കാൻ.
റെസ്റ്റോറൻറ്റ്.
ഫുഡ് കഴിക്കാൻ.
സ്ഥിരം ഇങ്ങനെയാ.
നമ്മളിതാ പോകുന്നു.
ഫുഡ്
നമ്മളത് എങ്ങോട്ടാ പോകുന്നത്? ഫുഡ് കഴിക്കാൻ.
അവിടെ.
നമുക്ക് പ്രയോറിറ്റി ആണല്ലോ. സൂപ്പർ സ്റ്റാർ ഇവനെ അതിൻ്റെ അകത്തിരിക്കുന്നത് മനസ്സിലായി.
ആ ഡോർ അടയ്ക്കാം ആശാനെ.
ഞാൻ മാത്രം നിക്കറ് വിട്ടു. ഇതെന്റെ ഇടപാടാണ്.
വാവ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. എന്തേ, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഓക്കേ,
ബുള്ളറ്റ് പ്രൂഫ് അവസ്ഥ റോട്ടിൽ കൂടെ ഓടാനും പാടില്ല. അത് കഴിഞ്ഞിട്ട് അവസാനം
ഇനിയിപ്പോ ഓരോന്നിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ.
സുഖം അല്ലേ?
ഭ്രാന്തന്റെ കാര്യം വണ്ടി ഓട്ടിക്കാൻ രണ്ടും കൂടെ പിടിവിടണുണ്ടാ. എന്നാ പിടിച്ചോ.
എന്റെ അല്ല മച്ചാനെ കാണാം. ഓക്കെ.
ഞാൻ തൃശ്ശൂർ. ഓക്കെ, ഹിപ്സ്റ്ററും ടീമുമാണ് പോയത് കേട്ടോ. നമ്മൾ ഫുള്ള് നല്ലതുപോലെ വീഡിയോ എടുത്തിട്ടില്ല. ഓക്കെ,
ഓക്കെ.
എല്ലാവരും യാത്ര പറയുകയാണ് നമ്മുടെ മാസ്റ്ററിന്റെ കൂടെ.
ഓക്കെ, ശരി.
ഓക്കെ,
തെറ്റ് തെറ്റ്.
അടുത്ത കാണാം. അടുത്ത പരിപാടി.
ഞാൻ മറ്റേ ഇതിൽ കയറും കൊണ്ടാ ബേസിക് ക്യാമ്പ് കയറി പോകും.
ഇങ്ങോട്ട് എല്ലാവരും യാത്ര പറയുകയാണ്.
ബേസിക് ക്യാമ്പ് കയറി പോകും.
നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് യാത്രയാവുകയാണ്.
കാണാം അടുത്ത അടിക്ക്.
ടാറ്റാ. ഉണ്ണിക്കുട്ടാ കയറുവാ.
എന്റെ മുത്തിനെ മോടുക്കാന്നല്ല, മുത്തിനെ വിട്ടാ അങ്ങോട്ട്
മാപ്പും കോപ്പൊന്നും വേണ്ടല്ലോ.
കുഞ്ഞോനെ, എന്റെ കുഞ്ഞോനെ കയറുവാ.
ഓക്കെ, ലാഗാ ലാഗാ, ഭയങ്കര ലാഗാ.
ഇടയ്ക്ക് ഇടുക്കി ഇറങ്ങട്ടെ എല്ലാരും കൂടെ.
അവനെ ഇത് നെറ്റ് കണക്ട് ചെയ്യണല്ലോ.
കയറി വായോ കുഞ്ഞോനെ.
നമുക്ക് പാട്ടൊക്കെ വെച്ച്
മ്യൂസിക് കിട്ടും.
മ്യൂസിക്.
എനിക്ക് മാസ്റ്ററോട് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
എന്റെ അടുത്തിരുന്നല്ലേ, എന്റെ അടുത്തിരുന്നല്ലേ സംഭവിച്ച പറഞ്ഞുതരാം.
ഇതിപ്പോ സംഭവിച്ചതറിയോ? ഇവര് അല്ല, ഞാൻ പറയാം, ഇവന്മാര് നേരത്തെ വന്ന് ആ പെണ്ണിന്റെ വായി നോക്കി പോയി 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 ബസ്സും കിട്ടില്ല, ഒന്നും കിട്ടില്ല, അവിടെ പെട്ടുപോയി.
ഇതെന്താ കുതിരയോ? ഇതെന്താ ഇങ്ങനെ?
ഇതെന്തുവാടാ ഇത്? ഇതെന്തുവാടാ ഇത്?
എടാ ബാക്കി ഇരിക്കുന്നവർ സൂക്ഷിക്കണേ. Something will happen
പോ, ചവിട്ടി ചവിട്ടി പോ, ചവിട്ടി പോ.
between the legs.
ബൊമ്പ് ബൊമ്പ് ബൊമ്പ്
പമ്പല്ല പമ്പ്.
ഹമ്പ്.
എന്നിട്ട് കഞ്ഞി കഥ പറയും.
കഥയൊക്കെ ഇരിക്കുക.
ഫൈനലി സ്ഥലം കണ്ടുപിടിച്ചു.
സ്ഥലം കണ്ടുപിടിച്ചു ഗായ്സ്.
ഓ ഇരുട്ടടാ.
ബാഗ് കൊണ്ടുവച്ചിട്ട് പാപ്പാ, ബാഗ് റൂമിൽ കൊണ്ടുവെക്കണോ?
സമയം 12:30 മണി രാത്രി. സമയം രാത്രി 12:30 മണി. നമ്മളുടെ റൂം എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ചു. ഓ രാവിലെ 6 മണിക്ക് ലൊക്കേഷനിൽ എത്തണം.
എടാ എടുക്കടാ, ബാഗ് എടുക്കടാ. ഒരു ലൈറ്റ് ഒന്ന് നോക്കിയങ്ങ.
നാളത്തെ കോൾ ടൈം എപ്പോഴാ?
എടാ ലൈറ്റ് ഒന്ന് നോക്കിയേ, ലൈറ്റ്.
ഓ ഇത് വെളിയിൽ ഷട്ടർ ഇട്ടിരുന്നതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇതുപോലെ ഷട്ടർ ഇട്ട് അടച്ചതുകൊണ്ട് നമുക്ക് പുറത്ത് കിടന്ന് കറങ്ങുമായിരുന്നു.
ஓப்பன் ஆகாதா?
ഓക്കെ,
ஓகே.
Okay,
7 മണിയാകുമ്പോൾ റെഡി ആയിട്ട്.
all set, all set.
നിങ്ങൾ കഴിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്ന് ഇங்கே இருக்கு, இன்னொன்று எங்கே?
നമ്മക്ക് ഇവിടെ കിടക്കാം.
ഓ ആവോ. This is our room. Switch പോട്ടാൽ light കത്തിക്കും. ഓ ഏ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പുതിയൊരു റൂം, അടുത്ത റൂം. എടാ എടാ എടാ, മിണ്ടാരിടാ.
മലയാളത്തിലാ പറഞ്ഞാൽ മനസ്സിലാകാൻ. ആ പഴംപൊരിയിലല്ല ഫോട്ടോ അതാ.
പഴംപൊരി കയറി വരുന്ന വഴി തന്നെ പഴംപൊരിയുണ്ട്, ചായ. പിന്നെ രാത്രി 12:30-ക്ക്. ഓക്കെ, ഇതാണ് നമ്മുടെ വിശാലമായ ബാത്റൂം. ഓക്കെ, സംഭവം എന്ന് വെച്ചാലേ, കഴിഞ്ഞ വീഡിയോ ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തത് എൻ്റെ ഇററായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ 2 ദിവസം കൊണ്ട് വീഡിയോസ് ഇടാതിരുന്നത്. ഓക്കെ മാം, അപ്പോൾ നമ്മൾ വീണ്ടും ഒരുമിച്ചിരിക്കുന്നു അല്ലേ?
ആര്? വിദ്യാപതിക്ക് ശേഷമാണോ?
അതെ, വിദ്യാവതിക്ക് ശേഷം.
ഒരു വർഷമായില്ലേ? 1.5 വർഷം, 2 വർഷം.
പിന്നെ ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ സമയം 12:30 മണി കഴിഞ്ഞ് 1 മണി അടുപ്പിച്ചായി. നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇന്നലെ രാവിലെ നമ്മൾ ലൊക്കേഷനിൽ വന്ന് ഒരു പോള കണ്ണടയ്ക്കാതെ നമ്മൾ ഇറങ്ങിയതാണ്. നല്ല ക്ഷീണമുണ്ട്. രാവിലെ നമുക്ക് 6 മണിക്ക് ലൊക്കേഷനിൽ എത്തണം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. അതുവരെ bye, tata, good night.
Good night.